സമകാലികത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക്. സംസ്ഥാനത്ത് രണ്ട് ദിവസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് തുക എത്തി തുടങ്ങി. എന്നാൽ കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ എത്താൻ കാലതാമസം എടുക്കുന്നതാണ്. ഇനി ആർക്കെങ്കിലും തുടർച്ചയായി ഈ ആനുകൂല്യം എത്താത്തതായിട്ടുണ്ടെങ്കിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലെ പിഴവാണ് ഇത്തരത്തിൽ ആനുകൂല്യം മുടങ്ങുന്നതിന് കാരണമെന്ന് ഡി ബി ടി സെല്ലിന്റെ ഭാഗത്തുനിന്നും അധികൃതർ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിക്കുകയുണ്ടായി. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ആ കാര്യം ഒന്ന് പരിഹരിക്കുന്നതിന് ശ്രദ്ധിക്കുക. ഇനി പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മാർച്ച് മാസം മുതൽ സോഷ്യൽ ഓഡിറ്റിംഗ് സംവിധാനം നിലവിൽ വരും. സംസ്ഥാന വ്യാപകമായി പരിശോധനകൾ ആരംഭിച്ചേക്കാം. ഇത് സർക്കാർ മുമ്പ് തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ ആയിരിക്കും നടക്കുക. ഇപ്പോൾ തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ വിവിധ പഞ്ചായത്തുകളിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. അതിലൂടെ ഭൂരിഭാഗം വരുന്ന പെൻഷൻ ഉപഭോക്താക്കളും അനർഹരാണ് എന്നാണ് സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ രീതിയിലുള്ള പരിശോധനയ്ക്ക് തന്നെയായിരിക്കും തുടക്കം കുറിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവിവാഹിത അല്ലെങ്കിൽ വിധവാ ഗുണഭോക്താക്കളുടെ രേഖാ സമർപ്പണവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് മാർച്ച് ഇരുപത്തിയെട്ടാണ് നോൺ മാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുന്നതിനുള്ള അവസാന ദിവസം. രേഖകൾ സമർപ്പിക്കാത്തവർക്ക് പെൻഷൻ തടസ്സപ്പെടുന്നതാണ്. കുടിശ്ശിക വരുന്ന പെൻഷൻ പിന്നീട് നൽകപ്പെടുന്നതല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവിവാഹിതരും വിധവാ പെൻഷൻ വാങ്ങുന്നവരും ശ്രദ്ധിക്കുക. ഈ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക.